നമ്മുടെ തീർത്ഥയാത്രയുടെ എട്ടാം ദിവസമാണ്, കാശിയിലാണുള്ളത്. ഇന്നലെ നമ്മൾ തീർത്ഥം എടുക്കാനൊക്കെ പോയിരുന്നു. പക്ഷേ ചന്ദ്ര ദർശനം കഴിഞ്ഞപ്പോൾ പത്തരയൊക്കെ ആയി. അതുമാത്രമല്ല അവിടെ നിന്നും നമുക്ക് മൃത്തിക എടുക്കാനുണ്ടായിരുന്നു. ഇന്ന് ആണ് നമ്മുടെ അതിൻ്റെ പൂജയും കാര്യങ്ങളും. അപ്പം ഇന്ന് തീർത്ഥം എടുക്കണം. തീർത്ഥം എടുത്തിട്ട് വേണം നമുക്ക് പൂജ ചെയ്യാൻ. അതിനുവേണ്ടി കാശിമഠത്തിൻ്റെ അവിടെയാണ് പൂജയ്ക്ക് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ബ്രഹ്മഘാട്ടിലാണ് കാശിമഠം ഉള്ളത്. ആ പഞ്ചഗംഗാ ഘാട്ടിലെയും മണികർണിക ഘാട്ടിലെയും തീർത്ഥം എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം അതിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. എടുത്തിട്ട് കാശിമഠത്തിലേക്ക് പോവുകയാണ്. കാശിമഠം എത്താറായി. ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മീറ്റർ നടന്നേ പറ്റുള്ളൂ. ഇവിടെ കാശിമഠ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്താ ശ്രീ കാശിമഠ് ബ്രഹ്മഘാട്ട്. ബ്രഹ്മഘാട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ കാശിമഠം എത്തും. ഇത് ഘാട്ട് വഴി വന്ന എൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട് മുമ്പ്. കാശിധാം
Turn right.
Shri കാശിമഠ് എന്ന് എഴുതിയിട്ടുണ്ട്. Turn right. നേരെ ശ്രീ കാശിമഠ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സാധാരണ വന്നാൽ നിൽക്കാറ്. ഇന്ന് പക്ഷേ ലഗേജും പിന്നെ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട്, സെൽഫ് കുക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് ഇവിടം വരെ അടുക്കള എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. സാധാരണ ബോട്ട് വഴിയൊക്കെ വരാം, പക്ഷെ ബോട്ടൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇത് തന്നെ നേരെ ഇവിടെ കാശിമഠം എന്ന് മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെ ഒന്നും പറയായിരുന്നാണെങ്കിൽ ആ ശ്രീ കാശിമഠം കേട്ടോ. ഇവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മളിവിടെയാണ് ഇരിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്യണത്. ഇവിടെ ഒരു മൂലക്ക് ഇരിക്കാം, ഒരാൾക്ക് പോകാവുന്ന രീതിയിൽ ഇരിക്കാം. ഇതാണ് ഗംഗ ബ്രഹ്മഘാട്ട്. ബ്രഹ്മഘാട്ട് ഇതാണ്. ബ്രഹ്മഘാട്ട് വെള്ളം കയറി.
പൂർണ്ണപുഷ്പം
ശ്രീ ലക്ഷ്മി.
നമഃ.
ബ്രഹ്മഘാട്ടിലിരുന്നാണ് പൂജ നടത്തുന്നത്. ഇപ്പോൾ ഇവിടെയാണ് കാശിമഠം. ഇവിടെ ഇതിനോട് ചേർന്നാണ്, കാശിമഠത്തിനോട് ചേർന്നാണ് നമ്മൾ ഇരിക്കുന്നത്.
അക്ഷന്തപുത്രക സമർപ്പിതാ തദ്വാരാ പുഷ്പാഞ്ജലി
കാരണം വേറെ സ്ഥലങ്ങളില്ല ഇരിക്കാനായിട്ട്.
ഐശ്വര്യം സർവഭൂതാനാം താനി ഹൃദയത്തെ മനം ദുർവാ ഉദന്തപുഷ്പണി സംയുതകാശ പുണ്ടരീകാനി സമുദ്രസ്യ
ഇതിൻ്റെ താഴെ ശരിക്കും ആ വഞ്ചിയെ കിടക്കുന്നതിൻ്റെ താഴെ ഒരു ആറടി ഏഴടി താഴ്ചയിൽ നമുക്കിരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇപ്പം അതൊക്കെ മൂടിപ്പോയി.
സപ്തദീപാവസുന്ദരാ ഋഗ്വേദോ ദ്രവേദോ സാമവേദോ ഹുദ്രവണ അംഗേ ച സവിതാ സർവേ തദന്വാനി च പുണ്യാവർത്തിം ജതായ സർവക്ഷേത്രമയോ ഹസ്മാ സർവതീർത്ഥമതോഹരിപ്രയോ സർവ പൂർണ്ണകുംഭ നമോസ്തുതേ പുനർദാപവസ്തു
രണ്ട് തീർത്ഥമാണ്. ഒന്ന് മണികർണിക ഘാട്ടിലെയും ഒന്ന് പഞ്ചഗംഗാ ഘാട്ടിലെയും തീർത്ഥമാണ്. പിന്നെ ക്ഷേത്രത്തിലെ മൃത്തിക. ഇത് മൂന്നുമാണ് പൂജ ചെയ്യണത്.
സമർപ്പയാമി. ഓം ശ്രീ പഞ്ചഗംഗായേ നമഃ. യഥാശക്തി പൂർണ്ണാവിധി സർവമൂർത്തിം പ്രാണാസ്മി പ്രദ്യുമ്നായ സൗദ്രാസനഗതായ സഹസ്രായ സവാസവായ ധ്രുവം ദേവോ ബൃഹസ്പതി ധ്രുവം ഇന്ദ്രശാഗ്നിരാഷ്ട്രന്താ ധ്രുവം ധ്രുവേണ
കുറച്ചെടുത്തേക്ക്.
അവാഹിതാഭ്യോ അവാഭ്യോ ദേവതാഭ്യോ നമഃ. ഓം സപരിവാരായ ശ്രീ ഭൂദേവി നമഃ. നിരാഞ്ജനം സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലിം സമർപ്പയാമി. നിരാഞ്ജന മന്ത്രപുഷ്പ
നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനുള്ളിൽ നിന്നെടുത്ത
ഓം ഹരി ഓം ഹിരണ്യവർണാം ഹിരണീ സുവർണരജതസ്രജാം ചന്ദ്രാം ഹിരണ്മയീ ലക്ഷ്മി ജാതവേദോ മമാവഹ.
മൃത്തികയാണ്. ഇത് നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പോൾ എട്ട് ഏഴരയായി. പിന്നെ ഞങ്ങളിനി ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോണത്. ഇവിടെ കഴിച്ചിട്ട് പോകാമെന്ന് മാനേജർ പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചിട്ട് അരിയാഹാരം അല്ല എന്നാണ് പറഞ്ഞത്. അരിയാഹാരം അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വിന്ധ്യാചലിൽ നിന്ന് എടുക്കാനുണ്ട്. വിന്ധ്യാചലിൽ പോയി എടുത്തിട്ട് ആ വഴി പ്രയാഗ്രാജിലേക്ക് പോകണം. മിക്കവാറും അവിടെ നിന്നും എടുത്തിട്ട് വേണം. അപ്പോൾ ഞങ്ങൾ ഗോതമ്പിൻ്റെ പരിപാടിയാണ് എല്ലാം ഇന്ന്. രാത്രി മാത്രമേ അരിയാഹാരം ഉണ്ടാവുള്ളൂ.
ച യമുനെ ചൈവ
മണികർണിക ഘാട്ടിലെ തീർത്ഥമാണ് ഇപ്പോൾ എടുക്കുന്നത്. പഞ്ചഗംഗാ ഘാട്ടിലെ തീർത്ഥം ആണിപ്പോൾ.
താം തർപ്പയേന്ദീം പത്മേ.
സ്വന്തം മഠം കാശിമഠത്തിൻ്റെ ഉൾഭാഗമാണിത്.
ശ്രീമദ് വിജേന്ദ്ര തീർത്ഥസ്വാമി, അടുത്തത് ശ്രീമദ് യാദവേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് കേശവേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് രാഘവേന്ദ്ര തീർത്ഥ സ്വാമി, ശ്രീമദ് ദേവ ദേവേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് ദേവ മാധവേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് വിബുധേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് ഭുവനേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് വരദേന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് സുധി സുകൃതീന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് സുധീന്ദ്ര തീർത്ഥസ്വാമി, ശ്രീമദ് സംയമീന്ദ്ര തീർത്ഥസ്വാമി. നമ്മുടെ പ്രഭാതഭക്ഷണത്തിന് കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഏകദേശം പത്ത് മണിയായി. ഒമ്പതരയായി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങിയപ്പോൾ. ഇപ്പോൾ ഈ ഗല്ലിയിലൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇതിനേക്കാളും വൃത്തി എന്ന് പറയാനില്ല, എന്നാലും പഴയതിനേക്കാളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഇത് ഗല്ലിയാണ്, ഓരോ വീടുകളും അതൊക്കെ ഈ വഴിയിലൂടെയാണ് നമ്മളിനിയിപ്പോൾ വണ്ടി കയറേണ്ടത്. വണ്ടി കയറി നമ്മുടെ ടുക് ടുക്ക് വണ്ടിയല്ല, ടുക് ടുക്കാണ്. ടുക് ടുക്കിൽ കയറിയിട്ട് വേണം ഞങ്ങൾക്ക് നമ്മൾ താമസ സ്ഥലത്തേക്ക് എത്താൻ. അവിടെ പോയി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം റെഡിയാക്കി ഒരു പതിനൊന്ന് മണിക്കെങ്കിലും പോകണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വിന്ധ്യാചലത്തിലേക്ക്. കാശിമഠത്തിൽ നിന്ന് എത്തി. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് വിന്ധ്യാചലത്തു നിന്നും പിന്നെ അതുകൂടാതെ പ്രയാഗിൽ നിന്നൊക്കെ എടുക്കാണ്ട്. അപ്പം ഞങ്ങൾ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് റവ ഇവിടെ ചോറാണ്, ഗോതമ്പ് നുറുക്ക് റവയുടെ. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടിട്ടുള്ള കറിയാണ് ഇന്ന് ഉച്ചക്കത്തേക്ക്. അപ്പൊ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റെഡിയായി കഴിഞ്ഞ് കട്ടൻ കാപ്പി റെഡിയായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് പതുക്കെ സ്ഥലം വിടും. ഇവിടെ അലക്കിടാനുള്ളതൊക്കെ അലക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുവരെയുള്ള ദിവസങ്ങളിലെ. അപ്പൊ ഇവിടെ നിന്ന് ഇത് റെഡിയായി കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പ്രയാഗിലേക്ക് പോകും, വിന്ധ്യാചലം വഴി പ്രയാഗിലേക്ക്. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ സർവത്ത് ഉണ്ടാക്കുകയാണ്. ദുർഗാ സർവത്ത്, നമ്മുടെ അളിയന്റെ സർവത്താണ് കേട്ടാ. പറവൂര് ഫേമസ് സർവത്താണ് ദുർഗാ സർവത്ത് അല്ലേ? ആ അപ്പൊ ആ സർവത്ത് കുടിച്ച് ഈ ചൂടത്ത് അത്യാവശ്യമാണത്. അപ്പൊ അത് കുടിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. ഒരു ദിവസത്തെ ഇടവേള, വണ്ടിക്ക് ഇടവേള കൊടുത്തിട്ട് ഞാൻ പിന്നെ ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങി. ഇപ്പൊ ഞങ്ങള് വാരണാസിയിൽ നിന്നും പ്രയാഗിലേക്ക് പോവാണ്. വിന്ധ്യാചലം പോയിട്ട് വേണം പ്രയാഗിലേക്ക് പോകാനായിട്ട്. പ്രയാഗിൽ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ താമസിച്ച അവര് തന്നെ റൂം ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നപ്പനെ സംബന്ധിച്ച് ഇന്നപ്പൻ എന്ന് പറയാൻ കാരണം നമ്മുടെ കുടുംബാംഗത്തിലൊരാളായി മാറിയിരിക്കുകയാണ്. കുടുംബത്തിലൊരംഗമായിട്ട് നമ്മുടെ ഈ വണ്ടി ഇന്നോവ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ പണ്ട് തൊട്ടേ വിളിച്ചോണ്ടിരുന്ന ഇന്നപ്പൻ എന്നാണ്. അപ്പോൾ ഇന്നപ്പൻ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ ഓടി ഇന്നലെ ഫുൾ റെസ്റ്റിലായിരുന്നു. പക്ഷെ ഇന്നപ്പനെ കുളിപ്പിക്കാൻ പറ്റിയില്ല. ഇതാണ് ആള് കുളിപ്പിക്കാന്ന് പറഞ്ഞത്, പക്ഷെ കുളിപ്പിച്ചിട്ടില്ല. ഇന്ന് കുളിപ്പിക്കാന്നാണ് പറഞ്ഞിരിക്കണത്. അഴുക്ക് പിടിച്ച് കിടക്കുകയാണ് ആകെ. അപ്പൊ ഓക്കെ, നമുക്ക് പോണ വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഓക്കെ, വാരണാസിക്ക് നമ്മൾ വിട പറയുന്നു. ഇപ്പോഴും ആ ശൂലവും ഇതുമൊക്കെ നമുക്ക് ഇവിടെ മിർസാപൂരെത്തി. ഇവിടുന്ന് വിന്ധ്യാചൽ ഏഴ് കിലോമീറ്റർ റൈറ്റിൽ കാണിക്കുന്നുണ്ട്.
പ്രയാഗരാജിന്റെ
റൈറ്റിൽ പോണം. വിദ്യാവാസിനി ടെമ്പിളിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് വൃത്തി എടുക്കേണ്ടത്. അപ്പൊ നമ്മള് ബോർഡ് കാണുന്നുണ്ട്. ഒരു കിലോമീറ്റർ ആണ് ഇനി ഇവിടെ നിന്ന് ഉള്ളത്. ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ നമ്മളെത്തും. അപ്പൊ ഞങ്ങൾ എത്തി. തീർത്ഥം എടുക്കാനായിട്ട്, അല്ല തീർത്ഥമല്ല മൃത്തിക എടുക്കാനായിട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ, അമ്പത് മീറ്റർ അല്ലേ വേണുള്ളത്? അമ്പത് മീറ്ററേ ഉള്ളൂ. അപ്പൊ അമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് എത്തും. അപ്പൊ നമുക്ക് പ്രഗീഷിന്റെ വക സ്പോൺസർ ഐസ്ക്രീം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. ഇല്ലെങ്കിൽ രജീഷ് ചെയ്യും. നല്ല ചൂടുണ്ട്. ആ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കണത് പുതിയ വി ഐ പി റോഡെന്ന് കണ്ടാ. ഇതെന്താണോ മലയാളികളൊക്കെ ഇപ്പൊ ഇഷ്ടംമാതിരി ആയ ഇവിടെ. നമുക്ക് പോവാം. ഓ, ക്ഷേത്രത്തിന്റെ അടുത്തെത്തി. ഞാൻ ഒരുമിച്ചിരിക്കാം. ഇത് ക്ഷേ മൂന്നാമത്തെ ഗേറ്റ് നമ്പറിലൂടെയാണ് കയറുന്നത്. ഉള്ളില് നമുക്ക് ചെരുപ്പ് എവിടെയെങ്കിലും വെക്കാൻ പറ്റും. ഇവിടെയാണ് അമ്പലം. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ പാടില്ല.
ഘാട്ടുണ്ട്.
ഇവിടുത്തെ മണ്ണെടുത്താലും മതി, ഈ അമ്പലത്തിലുള്ള മണ്ണില്ലേ
ഘാട്ടിലേക്ക് പോകുന്ന വഴിയാണ്.
അവിടെ ഉണ്ട്.
ഇപ്പൊ നമ്മളിവിടെ നിന്ന് മൃത്തിക എടുത്തിട്ടുണ്ട്. അമ്പലത്തിനുള്ളിൽ നിന്ന് മൃത്തിക എടുത്തു. ഒരാലിന്റെ ഇതുണ്ടായിരുന്നു. അവൻ്റെ അവിടെ നിന്ന് ഇവിടെ ഒരു പയ്യൻ പോണണ്ടാ, വില്ലനാണെന്നാണ് ഇവിടുത്തെ. നല്ല ഭംഗിയായിട്ട് മുകളിൽ പക്ഷെ ഇതാണ് കേട്ടോ, കമ്പിയാണ്, താഴെ ടൈലാണ്, മാർബിൾസ്. വേണുവാണ് നമ്മളെ നയിക്കുന്നത്. നമ്മുടെ ഗൂഗിൾ മാപ്പ് വേണുവാണ്. മുകളില് പ്രത്യേകതരം ഗോപുരമാണ് അല്ലേ? ഇവിടെ മുകളില് പ്രത്യേകതരം ഗോപുരമാണ്. നമ്മൾ സാധാരണ കാണുന്ന രീതിയിലുള്ളൊരു ഗോപുരമല്ല, ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള കുറെ ഇങ്ങനെ വെച്ചിട്ടൊക്കെയാണ്. അപ്പൊ ഘാട്ടിലെത്തി നമ്മള്. ഇത് ഗംഗയാണോ?
ഞങ്ങൾ ഞങ്ങൾ ക്ലോസ് ചെയ്തില്ലേ അതിന്
ഉം. ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് നമ്മള് പൂജിക്കാം എന്ന് കരുതുന്നു. യാത്രിയുടെ മൃത്തിക എടുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഇത് തന്നെയാണ് അമ്പലം.
താം നാവഹ ജാതവേദോ ലക്ഷ്മീർമനപതാഗ്നി യാം രാമ
ഓ വിന്ധ്യാദ്രി പോ കഴിഞ്ഞ് പ്രയാഗിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചെറിയ കട പോലെ കണ്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. നമുക്കിന്ന് ഗോതമ്പ് നുറുക്കൊണ്ടുള്ള ചോറും പപ്പടം, പുളി ഇഞ്ചിക്കറി, പിന്നെ ഉരുളക്കിഴങ്ങ് കറി, പപ്പടം, ഇതൊക്കെയാണ്. ഇത് കഴിച്ച് നോക്കാം. കഴിച്ച് കഴിഞ്ഞിട്ട് പ്രയാഗ്രാജിലേക്ക് പോകണം. അവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ തീർത്ഥം കൂടി എടുക്കാനുള്ളത് കൊണ്ടാണ് ഇന്ന് ഗോതമ്പ് ആക്കിയത്. വെച്ച് കഴിഞ്ഞാൽ വേണു മുതലാളിക്ക് ഫ്രൂട്ട്സ് നിർബന്ധമാണ്. അതുകൊണ്ട് ഇവിടെ ഫ്രൂട്ട്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഊണ് കഴിച്ച് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സ്വീറ്റ്സ് ആണെങ്കിലും മതി അല്ലേ? അതെ, അതിനു വേണ്ടിയാണ്,
നിർബന്ധം.
നിർബന്ധമാണ്.
ഇവിടെ വെള്ളം ശേഖരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു മെഷീൻ മോട്ടർ മേടിച്ചിരുന്നു കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഇത് മുന്നൂറ്ററുപത് രൂപയുള്ളൂ. വളരെ ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. നമ്മുടെ ചൈതന്യകുമാറാണ്, ചേന്നമംഗലം ചൈതന്യകുമാറാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് മേടിപ്പിച്ച് നമ്മുടെ എന്താ അപ്പൊ വെള്ളം നിറച്ച് ഒറ്റ ദിവസം കൊണ്ട് കിട്ടി.
ഒറ്റ ദിവസം കൊണ്ട് കിട്ടി അല്ലേ
ഒറ്റ ദിവസം കൊണ്ട് വളരെ ഉപകാരപ്പെട്ട ഒരു സാധനം.
ഓൺലൈൻ
പ്രയാഗെത്താനായിട്ട് ഇനി പതിനെട്ട് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. പതിനെട്ട് കിലോമീറ്റർ. ഒരു വലിയ ഗോപുരം കാണുന്നുണ്ട്. നീലകണ്ഠ ദ്വാർ എന്നാണ് അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്.
ബോട്ടുണ്ടോ? ഓട്ടോ ഇതിൻ്റെ ഇടയിലായിരുന്നു പക്ഷേ മൊത്തം സ്ഥാനം.
ഇവിടെ എന്തോ ഇവിടെ എന്തോ ഒന്ന് ഐഡന്റിഫൈ ഇട്ടാണ്.
ഏ
ഞങ്ങൾ നടന്നു പോയതാണ് ഈ വഴിയൊക്കെ. ഇനിയുണ്ട് ഒരു രണ്ട് കിലോമീറ്ററോളം വരുന്ന പാലം ഇനിയും കിടപ്പുണ്ട്. ആ പാലത്തിന്റെ അടിയിലായിരുന്നു ഈ സംഭവം.
അതാണ് ബോട്ട് പറഞ്ഞ പക്ഷേ.
ഞങ്ങൾ ഇന്ന് പ്രയാഗ്രാജിൽ ഗംഗാ വിലാസ് എന്ന ലോഡ്ജിലാണ് താമസം. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ നമുക്കൊരു കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കണത്. വേണ്ട, ഇത്രയുള്ള സ്ഥലത്ത് കിച്ചൺ അറേഞ്ച് ചെയ്യും. പിന്നെ നമ്മൾ മുറി നാലാം നിലയിലാണ്. അത് പിന്നെ സ്ഥലത്തേക്ക് വെയിറ്റ് ചെയ്യണം, അതേ വഴിയുള്ളൂ. ഇതാണ് നമ്മുടെ മുറി. കണ്ടോ, എല്ലാവരും സിംഗിൾ സിംഗിളായിട്ടാണ് കിടക്കണത്.
ഓഹോ
വെറുതെ ഇരിക്കണ്ടല്ലോ എന്നോർത്ത് ഒരു ആറര ആയി. ഇപ്പോൾ വെറുതെ ഒന്ന് ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണം, എന്തെങ്കിലുമൊക്കെ. എല്ലാവരും മൊബൈലിലാണ് കേട്ടോ. ഞാൻ മാത്രമേ മൊബൈൽ ഉപയോഗിക്കാതെ ഉള്ളൂ ഈ കൂട്ടത്തിൽ. നമ്മുടെ ഇന്നപ്പനെ കുളിപ്പിക്കാനായിട്ട് പ്രയാഗരാജിൽ കയറ്റിയിരിക്കുകയാണ്. പ്രയാഗരാജിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. ഇന്നലെ നടന്നിട്ടില്ല ക്ലീനിങ്. ഇവിടെ രണ്ട് പിള്ളേർ സെറ്റാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്.
അപ്പൊ നമ്മള് ഇപ്പൊ പ്രയാഗ് എത്തിയിട്ടേ കേട്ടോ. ഇനി അയോധ്യ, നൈമിഷാരണ്യം, മധുരയൊക്കെയാണ്. നല്ല ചെളിയായിട്ടുണ്ട് എന്ന് പറയാൻ പറ്റൂല, കാരണം പറഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം ചെളിയൊക്കെ ഇടക്ക് പോയിട്ടുണ്ട്. ഇവൻ പഠിക്കാൻ പോണില്ലെന്നാണ് പറഞ്ഞത്, ജോലിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ചിലര് പഠിക്കുന്ന പിള്ളേരുണ്ട് ഇവിടെ, പക്ഷെ ഇവൻ പഠിക്കുന്നവനല്ല. ഇത് ബാറ്ററി സ്മാർട്ട് ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. ബാറ്ററി ഊരിയിട്ട് അതിൻ്റെ അകത്തേക്ക് വെച്ച് ചാർജ് ചെയ്യും. ടുക് ടുക്ക് ലൈവ് ജിലേബി കട ഉണ്ടായിരുന്നു, സമൂസയുണ്ട്. അപ്പൊ അത് പറ്റുമെങ്കിൽ മേടിക്കാം. ഏഹ് പേല നോക്കരുത്. രാം ജാനകി മന്ദിർ കണ്ട് അപ്പൊ അങ്ങോട്ടേക്ക് ഒന്ന് പോവാന്നാണ് കരുതുന്നത്. ഒരു പഴയ ക്ഷേത്രമാണ്. മൊബൈൽ യൂസ് ചെയ്യാവോന്ന് അറിയില്ല. പുരാതനമായൊരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു, പഴയ ക്ഷേത്രം. പുരാതനം എന്ന് പറയാൻ പറ്റൂല. ആ വഴിയാണ് ഞങ്ങക്ക് ഇവിടെ സ്നാൻ ഘാട്ടിലേക്ക് പോകാനുള്ളത്. ഇവിടെയൊക്കെ ഫുഡ് കോർണറുകളാണ് മുഴുവനുള്ളത്. നമ്മൾ വീ നമ്മുടെ ഫുൾ സെൽഫ് കുക്കിംഗ് ആയതുകൊണ്ട് അതിലേക്ക് നോക്കുന്നില്ല. പിന്നെ അതുകൂടാതെ കുറേ ഫ്രൂട്ട്സിൻ്റെ കടകൾ ഉണ്ട്. ഇവിടെ ഒരു Sreerameswaran hotel and resto pure വെജാണ്. ബേക്കറി സൗത്ത് ഇന്ത്യൻ ബേക്കറിയാണ്. എന്താ റൂഫ് ടോപ്പൊക്കെയുള്ള അടിപൊളി സംഭവമാണെന്ന് തോന്നണ്. പോയില്ല ഞങ്ങള്. ഇതൊക്കെ ഫ്രൂട്ട്സിൻ്റെ കടകളാണ് ഇവിടെ.
ബിക്കാനർ മിഠാൻ ഭണ്ഡാർ. ബിക്കാനർ എന്ന് പറഞ്ഞാൽ രാജസ് ബീഹാറിലാണ്. ബീഹാർ എലികളുടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് അവിടെ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ എം എ സ്ക്വയറിൽ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എലികളെ കൊല്ലാത്ത ഒരു അമ്പലമാണ്. എലികളാണ് അവിടെ പൂജക്കൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ പൂക്കളുടെ ഇടപാടുകളാണ്. ക്ഷേത്രം ആയതുകൊണ്ടായിരിക്കാം. രസ്മലായി മുപ്പത് രൂപ. രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഇതുണ്ട്, അതും ടേസ്റ്റ് ചെയ്യാൻ നോക്കണം. നമ്മുടെ ഇന്നപ്പൻ വളരെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി. ഇന്നപ്പന് ഹാപ്പി ആയിട്ടുണ്ട്. ഇവനിവിടെ തന്നെ കിടക്കുകയാണ്. ഇന്ന് ഇനിയിപ്പോൾ രാ നാളെ രാവിലെ പോകാനുള്ളൂ. ഇന്ന് രാത്രിയിൽ കഞ്ഞിയും വെണ്ടയ്ക്ക്. അതാണ് ഇന്ന്. ഒരു ചെറിയ കുടുസ് റൂമാണ്, അതിൽ അഡ്ജസ്റ്റ് ചെയ്യുക. പ്രയാഗ്രാജിലാണ്. നാളെ രാവിലെ പുട്ട് കടലയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കൊണ്ടുപോകാനായിട്ട് ചോറും രസവും തക്കാളി രസം, തക്കാളി ഉണ്ട്, ഓക്കെയാണ്. പിന്നെ അതുകൂടാതെ അച്ചിങ്ങക്കറിയാണ് ഉദ്ദേശിക്കുന്നത്. അത്രയും ലൈറ്റായിട്ട്. പിന്നെ പപ്പടം ഉണ്ടാവും. ഇതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇന്ന് പ്രയാഗരാജിൽ ഞങ്ങൾ ഉറങ്ങി. നാളെ രാവിലെ ത്രിവേണി സംഗമത്തിൽ പോയി ത്രിവേണി സ്നാനം ചെയ്ത് തീർത്ഥമെടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പോകാനായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.